ദൈവത്തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. കർത്താവിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, വചന പുലരിയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവ് പഴയ നിയമത്തിലൂടെയും പുതിയ നിയമത്തിലൂടെയും എല്ലാം പഠിപ്പിക്കാൻ തക്കവണ്ണം ഇടയായിത്തീരുന്നത് നോമ്പ് അനുഷ്ഠാനങ്ങളിലൂടെ ദൈവത്തിൻ്റെ ഹൃദയത്തിലേക്ക് ഒന്നായി മാറുക എന്നുള്ളതാണ്. പഴയ നിയമത്തിൽ മോശ ദീർഘദർശി 40 ദിവസം സീനാ മലയിൽ കയറി ഉപവാസം ഏറ്റെടുത്തുകൊണ്ട് പ്രാർത്ഥിക്കാനിടയായി തീർന്നു. അവന് ലഭിച്ചത് 10 കൽപ്പനകളാണ്. ഇത് ഒരു ഉപവാസത്തിലൂടെ നോമ്പനുഷ്ഠാനങ്ങളിലൂടെ ഇത് മലമുകളിലേക്ക് കയറി ഏകാന്തതയിൽ പ്രാർത്ഥിക്കാനിടയായി തീർന്നപ്പോൾ മോശയ്ക്ക് ദൈവത്തിൻ്റെ ഇഷ്ടങ്ങളെ, ദൈവത്തിൻ്റെ ആഗ്രഹങ്ങളെ, ദൈവത്തിൻ്റെ നീതിയെ അതെല്ലാം മനസ്സിലാക്കിയെടുക്കാൻ തക്കവണ്ണം സാധിച്ചു. അതൊരു 10 കൽപ്പനകളായിട്ട് 2 കൽപ്പലകകളിൽ എഴുതപ്പെട്ടതായിട്ട് മോശയ്ക്ക് ലഭിക്കാൻ തക്കവണ്ണം ഇടയായി തീർന്നു. കർത്താവിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, നോമ്പിൻ്റെ നാളുകളിലൂടെ നാം കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണല്ലോ. ഇതാ ദൈവത്തോട് ചേർന്ന് ഉപവസിക്കാൻ തക്കവണ്ണം ഇടയായി തീരുമ്പോൾ നമുക്ക് ലഭ്യമായി മാറേണ്ടത് ദൈവത്തിൻ്റെ ഇഷ്ടങ്ങളെ മനസ്സിലാക്കാനുള്ള കഴിവാണ്. അതുകൊണ്ടാണ് 1 കൊരിന്ത്യർ 2-ാം അധ്യായത്തിൽ അതിൻ്റെ 5 മുതൽ വചനഭാഗങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്. പരിശുദ്ധാത്മാവ് നിറയുമ്പോൾ ദൈവത്തിൻ്റെ ഹൃദയത്തെ മനസ്സിലാക്കാൻ തക്കവണ്ണം നിങ്ങൾക്ക് സാധിക്കുമെന്നൊരു വചനഭാഗം ഓർമ്മപ്പെടുത്തുന്നുണ്ട്. കാരണം ദൈവത്തിൻ്റെ ചിന്തകളെ മനസ്സിലാക്കാനുള്ള അഭിഷേകമാണ് ദൈവത്തോട് പറ്റിച്ചേരുമ്പോൾ നമുക്ക് സ്വന്തമായിട്ട് മാറുന്നത്. നോമ്പിൻ്റെ നാളുകളിൽ നാം ഇങ്ങനെ ഒരു പാട്ട് പാടാറുണ്ട്. ബുധനാഴ്ച പ്രഭാത പ്രാർത്ഥനയിൽ നാം ഇങ്ങനെ ചേർന്ന് പാടുന്നത് എങ്ങനെയാണ്? 40 നാൾ മോശ സീനായി മാമലയിൽ നോമ്പതനുഷ്ഠിച്ചു വർജിച്ചു തനുഭോജ്യത്തെ പങ്കില ചിന്തകളെ മനവും ഇസ്രായേല്യർക്കെഴുതിയതാം കൽപ്പനകളൻ കൽപ്പലക മേലിന്നും താഴത്തെത്തിച്ചാൻ. അവിടെ ഓർമ്മപ്പെടുത്തുന്നത് മോശ ആ 40 ദിവസം തൻ്റെ ഹൃദയത്തെ പാപമംഗലമായ അവസ്ഥകളിൽ നിന്നൊക്കെ മാറ്റി ഇതാ പ്രാർത്ഥിക്കാനിടയായി തീർന്നപ്പോൾ ദൈവത്തിൻ്റെ കൽപ്പനകളെ ഇസ്രായേൽ ജനത്തിനു വേണ്ടി അവൻ സ്വന്തമാക്കി. കർത്താവിലെ സ്നേഹം നിറഞ്ഞവരെ, നോമ്പനുഷ്ഠാനങ്ങൾ കടന്നു പോകാനിടയായി തീരുമ്പോൾ നമ്മുടെ നിത്യജീവിതത്തെ നയിക്കാൻ തക്കവണ്ണമുള്ളതായ ദൈവിക പ്രബോധനം, നമ്മുടെ കുടുംബത്തിന് വേണ്ടിയുള്ളതായ ദൈവിക വചനങ്ങൾ, നമ്മുടെ സമൂഹത്തിന് വേണ്ടി അവരെ നീതിയിലും സ്നേഹത്തിലും പരിപാലിക്കാനുള്ളതായ ദൈവിക ചിന്തകളും ആശയങ്ങളും നമ്മുടെ ഹൃദയങ്ങളിലേക്ക് നിറയപ്പെടാൻ തക്കവണ്ണം ഇടയായിത്തീരും. നിത്യം നിലനിൽക്കുന്നത് ദൈവത്തിൻ്റെ വാക്കുകൾ മാത്രമാണ്. അതുകൊണ്ട് തന്നെ ആ ദൈവിക പ്രബോധനങ്ങളും കൽപ്പനകളും സ്വന്തമാക്കാൻ തക്കവണ്ണം ഈ നോമ്പിൻ്റെ നാളുകൾ നമുക്ക് ഓരോരുത്തർക്കും ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി. ആമേൻ.